അപ്പൊ അത് തീർച്ചയായിട്ടും അതോ അത് ഒരു ദിവസം അല്ല ഒരുപാട് ദിവസങ്ങൾ പ്ലസ് ആയിട്ടും ഞാനും വൈകുന്നേരങ്ങളും മരുഭൂമിയിലിരുന്ന് രാത്രി തന്നെ ഒട്ടകം കഴിച്ചുകൊണ്ടിരുന്ന ഒട്ടകം പെട്ടെന്ന് എണീറ്റ് എന്നെ നോക്കി അപ്പൊ അതൊരു ഷോട്ട് ഉടനെ ഇദ്ദേഹമാണല്ലോ ആ അത് കൊള്ളാം ഇനി ഒട്ടകത്തിന്റെ റിയാക്ഷൻ എടുക്കാന്ന് പറഞ്ഞു ഞാൻ തമാശ പറയാൻ ഒട്ടകത്തിന്റെ റിയാക്ഷൻ ഇത് എവിടെ ക്യാമറയിൽ വെച്ചിട്ടു എത്രയോ ദിവസങ്ങൾ ണിയാവുമ്പോ ഷൂട്ട് നിർത്തിയിട്ട് ക്യാമറ ആയിട്ട് പോയിട്ട് എടുക്കാൻ ഷോട്ടെടുക്കാനൊക്കെ എനിക്ക് തോന്നുന്ന ഒരു ഏഴോ എട്ടോ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഇപ്പം കാണുന്ന കണ്ണില് റിഫ്ലക്ഷൻ ഷോട്ട് കിട്ടിയിരിക്കുന്നത് വൈപ്പും കളിയാക്കണെങ്കിൽ പോലെ വൈപ്പും മോളും വരെ അങ്ങനെ ഒരു ചിന്താഗതി ഏതെങ്കിലും എന്നും ഉണ്ടായിരുന്നു കാരണം ഞങ്ങൾ തുടങ്ങുമ്പോൾ ആഗ്രഹിച്ചിരുന്ന ഒരു ഈ സിനിമ ഷൂട്ടിംഗ് തുടങ്ങുമ്പോൾ ഷൂട്ടിങ് തീർക്കണം എന്ന് പ്ലസ് എഡിന് കൃത്യമായ ഒരു ഒരു പ്ലാൻ ഉണ്ടായിരുന്നു ആ പ്ലാൻ ആക്ച്വലി വലിയ അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തൊരു പ്ലാനായിരുന്നു ഇടയിലുള്ളൊരു അന്ന് മാസം ആയിരുന്നു എട്ടു മാസത്തെ ഗ്യാപ്പ് ഇടയിലുണ്ടായിരുന്നു എനിക്ക് തടി കുറയ്ക്കാൻ വേണ്ടി ആ എട്ട് മാസത്തെ ഗ്യാപ്പല്ലാതെ വേറെ എങ്ങനെ പ്രത്യേകിച്ച് എല്ലാം വളരെ പെർഫെക്റ്റ്ലി പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഷെഡ്യൂൾ പ്ലാനിങ് ഒക്കെ ഈ സിനിമയ്ക്ക് ഉണ്ടായിരുന്നു പിന്നെ ഓഫ് കോഴ്സ് അറിയാലോ ഈ പാൻഡമിക് വന്നിട്ട് ഭയങ്കരമായി നമ്മളെ പ്ലാനുകൾ മാറി ആ സമയത്ത് ഞങ്ങൾ എപ്പോഴും ആഗ്രഹിച്ചിരുന്നു ഈശ്വര ഓരോ ഓരോ പ്രാവശ്യം ഷൂട്ട് തുടങ്ങുമ്പോഴും ഇനി ഒരു തടസ്സം ഉണ്ടാകില്ലേ ഇത് തീർന്നു എന്ന് എപ്പോഴും ആഗ്രഹിച്ചിരുന്നു പക്ഷേ എനിക്ക് ഭയങ്കര ഐ എം വെരി പ്രൗഡ് ഓഫ് ദ ഫാക്ട് ഭയങ്കര അഭിമാനമുള്ള കാര്യം നമ്മൾ അത്ര ആയിട്ട് തീരണേ എന്ന് പറഞ്ഞ് ഷൂട്ട് ചെയ്യുമ്പോൾ പോലും ഒരു ഒറ്റോട്ട് എടുത്ത ദിവസങ്ങളുണ്ട് അത് സുനിൽ സുനിലും പോയി ക്യാമറ സെറ്റ് ചെയ്ത് മരുഭൂമിയിൽ ഒരു ഒരു ലൈറ്റ് കണ്ടീഷൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് ഞാൻ മാർക്കിട്ട് പൊസിഷനിൽ ചെന്നിരുന്ന് മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്ത് ഒരു ഷോട്ട് എടുത്തിട്ട് ഇനി ലൈറ്റ് പോയി എന്ന് പറഞ്ഞ ദിവസങ്ങൾ ഇത്രയും പ്രശ്നങ്ങൾക്കിടയിലും ഉണ്ടായിട്ടുണ്ട് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അങ്ങനെ ഒരു സിനിമ ഒരു ചെറിയ ഇന്നലെ ഞാൻ മരുന്ന് വഴങ്ങി ചോദിച്ചു സംസാരിച്ച കാര്യം ഇപ്പൊ ഈ ട്രെയിലർ കണ്ടപ്പോ എല്ലാവരും വളരെ എടുത്തു പറയുന്ന ഒരു ഷോട്ട് ഷോട്ടുണ്ടല്ലോ ഒരു ഒട്ടകത്തിന്റെ കണ്ണിൽ ഷൂട്ട് ചെയ്ത ഒരു ഷോട്ട് ക്യാമറമാൻ അത് ഒരു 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 സീനിൽ ആ അറിയാവുന്ന ഞാൻ ഈ മൃഗങ്ങളോട് യാത്ര പറയുന്ന ഒരു ഒരു സീനുണ്ട് അപ്പൊ ആ സീൻ ഷൂട്ട് ചെയ്തപ്പോ ഞാൻ ഒട്ടകങ്ങൾക്ക് ഭക്ഷണം ഇട്ടു കൊടുത്തിട്ട് അപ്പൊ ആ സമയത്ത് ഒട്ടകങ്ങളൊക്കെ നമ്മൾ ഹലോ എന്നുള്ള അത്രേം നാളായല്ലോ അപ്പൊ ഇപ്പൊ നമുക്കൊരു എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു ഒരു ഒരു ഒട്ടകം ഉണ്ട് കാണാൻ ഭംഗിയുള്ള ഒരു കഷി അപ്പൊ പുള്ളിക്കാരനെയാണ് നമ്മൾ ഈ ഷോട്ടിന് വിളിച്ച് വെറുതിരിക്കുന്നത് അപ്പോ അങ്ങനെ ഭക്ഷണം ഇട്ട് കൊടുത്തിട്ട് ഞാൻ പോവാണ് എന്ന് പറയുകയാണ് ഭക്ഷണം ഇട്ട് കൊടുത്തിട്ട് ഞാൻ പോവാടാ ഇനി ഞാൻ വരില്ല തിരിച്ചു വരില്ല എന്ന് പറഞ്ഞപ്പോ എന്റെ ഷോട്ട് എടുക്കുകയാണ് ഒട്ടകത്തിന്റെ സജഷന് ഒട്ടകം കഴിച്ചുകൊണ്ടിരുന്ന ഒട്ടകം പെട്ടെന്ന് എണീറ്റ് എന്നെ നമ്മളൊക്കെ ഷോട്ട് ഉടനെ ആണല്ലോ ആ കൊള്ളാം ഇനി ഒട്ടകത്തിന്റെ റിയാക്ഷൻ എടുക്കാന്ന് പറഞ്ഞു ഞാൻ തമാശ പറയാൻ ശ്രമിക്കുക ഒട്ടകത്തിന്റെ റിയാക്ഷൻ ക്യാമറയിൽ വെച്ചിട്ട് എനിക്ക് ഓർമ്മയുണ്ട് ഒരു ദിവസം വൈകുന്നേരം ഒരു ഒരു നാല് നാലര മണിക്കാണ് എന്റെ ഷോട്ട് എടുത്തത് അപ്പൊ ആ അതേ സമയത്ത് വേണമല്ലോ ഒട്ടകത്തിന്റെയും ഷോട്ട് എടുക്കാനല്ലേ ലൈറ്റ് പറയായിരിക്കും എന്ന് പറഞ്ഞ് എത്രയോ ദിവസങ്ങൾ നമ്മളൊരു മൂന്നര മണിയാവുമ്പോൾ ഷൂട്ട് നിർത്തിയിട്ട് ക്യാമറ ആയിട്ട് പോയിട്ട് ഒട്ടകത്തിന്റെ ഷോട്ട് എടുക്കാൻ എടുക്കാനൊക്കെ എനിക്ക് തോന്നുന്ന ഒരു ഏഴോ എട്ടോ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ നിങ്ങളിപ്പം കാണുന്ന കണ്ണില് റിഫ്ലക്ഷൻ ഷോട്ട് കിട്ടിയിരിക്കുന്നത് അപ്പൊ അങ്ങനെ ഈ സിനിമ ചിത്രീകരിക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് എനിക്കൊരു വലിയ ഭാഗ്യവും അഭിമാനവും ഉള്ള കാര്യമായിട്ട് ഞാൻ കരുതുന്നു അതെ തീർച്ചയായിട്ടും അത് ഒരു ദിവസമല്ല ഒരുപാട് ദിവസങ്ങൾ പ്ലസ് ആയിട്ടും ഞാനും വൈകുന്നേരങ്ങളും മരുഭൂമിയിലിരുന്ന് രാജു തന്നു തീരും സംസാരിച്ചിട്ടുണ്ട്